പിന്നെ വന്നിട്ടുള്ളത് സ്റ്റൈലിഷ് ആയിട്ടുള്ള നൈറ്റ് വെയർ കളക്ഷൻ ആണ്. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നൈറ്റ് വെയർ കളക്ഷൻ കാണിക്കാമോ എന്ന് ചോദിച്ച്. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ ഇന്ന് നൈറ്റ് വെയർ കളക്ഷൻ ആണ്. പക്ഷേ ഇന്ന് നമ്മുടെ ടീനേജ് കുട്ടികളെ ഫോക്കസ് ചെയ്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നൈറ്റ് വെയർ കളക്ഷനാണ്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മുടെ റേറ്റ് വന്നിട്ട് 299 രൂപയിൽ വരുന്ന വെറൈറ്റിയാണ്. ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വൺ പീസ് കളക്ഷനാണിത്. ഇതിൽ നമുക്ക് വേണേൽ നമുക്ക് ഇതിനൊപ്പം നമുക്ക് ടോപ്പ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ ഫ്രോക്കായിട്ടും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ലൊരു റൗണ്ട് നെക്കാണ്, നല്ല അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ഏറ്റവും സ്മൂത്ത്. നമ്മൾ കോട്ടൺ ബേസ്ഡ് ആയിട്ടാണ് ഈ ഒരു ഫാബ്രിക് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. വെച്ചാൽ വിസ്കോസ് ഫാബ്രിക് ആണ്. വിസ്കോസ് ഫാബ്രിക്കിൽ നമ്മൾ കോട്ടൺ ബേസ്ഡ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് കംഫർട്ടബിൾ ആയിട്ടാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇന്റർലോക്ക് ചെയ്താണ് ഈ ഒരു ഫുൾ ഈ ഒരു ടോപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. കാരണം നമ്മൾ വാഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വെയർ ചെയ്യുമ്പോഴോ ആ ഒരു സ്റ്റിച്ച് വിട്ടുപോകോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള നൈറ്റ് വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ടീനേജ് കുട്ടികൾക്ക് പറ്റിയ വെറൈറ്റിയാണ്. നമുക്ക് വീട്ടിലിരുന്നാലും നമ്മൾ ഓഫീസിൽ പോയാലും നല്ല സ്റ്റൈലിഷ് ആയിട്ടും കംഫർട്ടബിൾ ആയിട്ടിരിക്കണം അല്ലേ. അപ്പം നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. നമ്മളെപ്പോഴും ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും ലൈറ്റ് ഷെയ്ഡ് വേണം. ആൻഡ് ഫാബ്രിക് ഭയങ്കര സ്മൂത്ത് ആയിരിക്കണം. നല്ല നമുക്ക് വീട്ടിൽ ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കണം. ഉറങ്ങുമ്പോൾ തന്നെ അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ ക്ലോത്താണ് കൂടുതലും നമുക്കതിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാബ്രിക് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് കസ്റ്റമേഴ്സ് കൂടുതലും അന്വേഷിച്ച് നടക്കുന്നത്. അപ്പം നമ്മൾ മുമ്പേ കണ്ട ആ ഒരു ഡിസൈനിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു പ്രിൻറ്റിലാണ്. ഇതിലും നമ്മൾ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പോക്കറ്റ് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്തൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 6 പീസിലും ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്കൊരു ബെനിഫിറ്റ് ആണ്, ഒരു ഫാബ്രിക്കിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സും ഡിഫറെൻറ്റ് ഡിസൈനും കിട്ടും. ഇനി നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാർട്ടൂൺ പ്രിൻറ്റ് കൊടുത്തിട്ടൊരു വെറൈറ്റിയാണ്. ആ ഒരു സ്ലീവൊക്കെ നമ്മൾ നല്ലൊരു റൗണ്ട് നെക്കാണ്, കുഞ്ഞു സ്ലീവാണ്. നമുക്കിതിൽ സൈസസ് വരുന്നത് സ്മോൾ ടു 5XL വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ. ഇനി നമുക്ക് ഒരു 2 പീസ് കാണാം. നല്ലൊരു ഷർട്ട് ടൈപ്പിൽ വരുന്നൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നൈറ്റ് വെയർ കളക്ഷനാണ്. നല്ല സോഫ്റ്റ് ആൻഡ് റയോൺ ഫാബ്രിക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഷർട്ട് ടൈപ്പാണ്. ഇതുപോലെ സ്ലീവൊക്കെ നമ്മൾ കുഞ്ഞ് സ്ലീവാണ്. നെക്ക് പോർഷൻ ഒരു കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യാം, ഫാൻസി ബട്ടൺ. അത് നമ്മൾ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്താണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഇത് എടുത്തു പറയാനുള്ളതിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിലാണ് ഇനി ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് നമ്മളൊരു ബോട്ടം കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ടൂണിൽ തന്നെ ആ ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. ഇത് നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. 5 പീസിൽ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിതിന് സൈസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു 2 പീസ് കളക്ഷൻ നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് ഒരു ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്. ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് വരും. നമുക്ക് ഈ ഒരു ഡിസൈനിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസും അതുപോലെ തന്നെ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്കൊരു വേറൊരു വെറൈറ്റി നോക്കാം. നല്ലൊരു വൈൻ കളറിൽ ഇതുപോലെ കാർട്ടൂൺ പ്രിന്റ് കൊടുത്തൊരു വെറൈറ്റിയാണ്. ഇത്തരത്തിലുള്ള കളക്ഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേന് ടീനേജ് കുട്ടികൾക്കൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. എപ്പോഴും നമ്മൾ പ്രോഡക്ട്സ് എപ്പോഴും ന്യൂ ന്യൂ വെറൈറ്റീസ് വേണം ആഡ് ചെയ്യാൻ. അപ്പം ഇങ്ങനെയുള്ള കളക്ഷൻസിൻ്റെയൊക്കെ എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 299 രൂപയിലെ വെറൈറ്റിയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് 299 രൂപയിലാണ്. പക്ഷേ നമുക്ക് സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എടുക്കുമ്പോൾ ബൾക്കായിട്ട് വേണം ഈ ഒരു കളക്ഷൻ. നമ്മൾ ഈ ഒരു സിംഗിൾ പീസിൻ്റെ കണ്ടില്ല, അതിൽ നമുക്ക് 5 പീസോളം വരുന്നുണ്ട് സെറ്റിൽ. നമുക്ക് സൈസസും അവൈലബിൾ ആണ്, കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നൈറ്റ് വെയർ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ഏത് ഫാബ്രിക്കാണ്, ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ മൂവ് ചെയ്യുന്നത് ഇവിടെ ഒന്ന് ആഡ് ചെയ്യണം. നമ്മൾ ആ രീതിയിലുള്ള പ്രോഡക്ട്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।